കപ്പ കടുക് വറുത്ത് അമ്മേ മുളക് കുത്തിയത. ഇന്ന് തമിഴ്നാട് കപ്പയാണ് കേട്ടോ. തമിഴ്നാട് കപ്പ, എൻ്റെ കപ്പയല്ല, തമിഴ്നാട് രീതിയിലുള്ള കപ്പ കടുക് വറുത്തത്.
തമിഴ്നാട്ട് രീതിയല്ല, എന്റെ രീതിയായി.
അതെ അതെ, അവക്കടെ രീതി.
അവിടെ ഇങ്ങനെയൊന്നുമല്ല, ചുമ്മാ ചുമ്മാ താളിക്കുകയാണ് മഞ്ഞപ്പൊടി ഇട്ട്.
ആ ചായ ചായ.
അവിടെ അധികം കപ്പ തിന്നണില്ലായിരുന്നു.
അതിന് അവിടെയുള്ള കപ്പ ഇഷ്ടമല്ലേ?
അത് നമ്മള് ടിഫിനായിട്ട് കഴിക്കുന്നത്.
അവർ തിന്നാണിക്കും.
അതൊന്നുമില്ലല്ലോ, ചുമ്മാ ഒന്ന് രണ്ട് പീസ് ചുമ്മാ വേവിച്ചു അത്രേ ഉള്ളൂ.
ആ
1 കിലോ മേടിക്കും, അഞ്ചാറ് പേരൊക്കെ ഉണ്ടെങ്കിൽ അത് വേവിച്ച് ഒരു പീസ് രണ്ട് പീസ് അത്രയൊക്കെ ഉള്ളൂ.
ആ
അത് നമ്മളെപ്പോലെ വയറ് പെട്ടിയാക്കൂല അത് തിന്ന്.
ഒത്തിരി കഴിക്കും. കേരളത്തിലുള്ളവരുടെ പിന്നെ ഫുഡൊക്കെയാണ് കപ്പ. ആ ഇത് കത്തിക്കുന്ന സാധനം എന്ത്? ഈ സുന കത്തിക്കണ എന്ത്?
അടിയിലുണ്ടോ നോക്കി.
ശ്ശേ. അടുപ്പ് മാറ്റി. ആ ഇതല്ലേ അടുപ്പൊക്കെ പാത്രം കഴുകി കഴിഞ്ഞിട്ട് അടുപ്പൊക്കെ തുടക്കണം. ഇന്ന് പാല് കളിച്ചാടി രാവിലെ. എന്നാ ക്ഷീണമല്ലേ?
കിടന്നുറങ്ങിയാ ഞാനും ഉറങ്ങി. സൂര്യ വിളിച്ചപ്പോ എണീറ്റേ.
ആ
കിടന്നുണ്ട്.
ഇത് ചിന്ന പട്ടി, ഇത് പെരിയ പട്ടി. ഇതേ ചിന്ന പട്ടി പെരിയ പട്ടി ഭാഗമൊക്കെ കിടക്കുവാണ്. ഞാൻകുട്ടിയേ എന്താ നിങ്ങളുണ്ടാക്കണ പോലെയാണ് ചായ ഉണ്ടാക്കണതെന്ന് അറിയില്ല. എൻ്റെ രീതിയിലാണ് ഞാൻ ചായ ഉണ്ടാക്കണത്. ചായ വാ വിളിക്കണതേ ചായ ചായ കുടിക്കാനായിട്ടാന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? ഇന്നുണ്ടല്ലോ സുഹൃത്തുക്കളെ, രാവിലെ നല്ല വെയിലായിരുന്നു. നല്ല വെയിലെന്ന് പറഞ്ഞാൽ പൂക്കുറ്റി വെയിൽ. എല്ലാ തുണിയും വിരിച്ചിട്ട് മുളക് വെയിലത്ത് വെച്ച് എന്തൊക്കെ കാണിച്ചു അതൊക്കെ കാണിച്ചു. ഇച്ചിരി ഇപ്പം മഴ വന്ന്, മഴ എന്ന് പറഞ്ഞാൽ കാറ്റ്
ഒരു 10 മിനിറ്റത്തേക്ക്.
കാറ്റ് കുതിരാതെ പേടിച്ചു പോയി. പിള്ളേരുടെ കഴുത്താണ് അത് ചൂടാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ചൂടാക്കി കൊടുക്കാൻ വെച്ചേക്കണം.
പിള്ളേരുടെ കഴുത്താ.
പിള്ളേരുടെ തീറ്റ കഴുത്ത്. ഇന്ന് രാവിലെ പിടിയാണ് ഉണ്ടാക്കിയത്. മുളകരച്ചത് ഇന്നലത്തെ, ഇത് ഇന്ന് വെച്ച പാവയ്ക്ക മെഴുക്കുവരട്ടി, മീൻ വറുത്തത്. തീരണ്ടേ? മിനിഞ്ഞാന്നത്തെ മീൻ വറുത്തല്ലേ?
ഞാൻ കഴിക്കണില്ല, അതുകൊണ്ട് തീർന്നില്ല.
നീ കഴിക്കുന്നില്ലേ?
ഞാൻ കഴിക്കാത്തതുകൊണ്ടല്ലേ മീനൊക്കെ തീരാത്ത.
നീ നോൺ വെജ് വേണ്ടല്ലോ അല്ലേ?
ആ,
ആ ശരി. ഞാൻ തന്നെയാണെങ്കിൽ ഉണ്ടല്ലോ, അരക്കിലോ മേടിച്ചാൽ കറി വെച്ച് വറുക്കുകയും ചെയ്താലും കറിയൊക്കെ ഒരാഴ്ച ഇരിക്കും. ഒരു സ്പൂണൊക്കെ കൊണ്ട് ഫ്രിഡ്ജിൽ കൊണ്ട് വയ്ക്കും.
ഇത് കണ്ടുപിടിച്ചവനാണ് അടിക്കാൻ.
നേരെ ഫ്രിഡ്ജുള്ളത് കൊണ്ടാണ് വേസ്റ്റുകൾ വരുന്നത്. അല്ലെങ്കിൽ നമ്മൾ അന്നന്നത്തെ അന്നന്ന് തിന്നും, അല്ലെങ്കിൽ പിറ്റേ ദിവസം പഴങ്കഞ്ഞി കുടിക്കും, പഴയ കപ്പ തിന്നും, തീർന്നു.
ആ. ഉം. ഉം.
ഇതങ്ങനെയല്ല, 5-6 ദിവസത്തേക്ക് ഇരിക്കുകയാണ്.
ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കില്ല വീട്ടില്. ഇത് ഒരു ഫുഡൊന്നും ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കില്ല.
എനിക്ക് കറിയൊന്നും വെക്കണ ഇഷ്ടമല്ല. ഞാനവിടെ കറി ഇച്ചിരിച്ചേ ഉണ്ടാക്കുള്ളൂടി.
ആ, ഒന്ന് ഏതാണേലും ഫ്രിഡ്ജിൽ വെച്ചാൽ അത് ആരും തിന്നൂല്ല അവിടെ.
ആ ഇവിടെ എന്നാ നീ പിന്നെ ഫ്രിഡ്ജ് എന്തിനാ ഉപയോഗിക്കണേ?
ഫ്രിഡ്ജിലുള്ള കായ്കറിയൊക്കെ വെക്കാനായിട്ട്.
ആ എനിക്കിഷ്ടമല്ല.
ആ.
ആവശ്യം വെച്ചിരുന്ന് ചൂടാക്കി കഴിക്കുന്ന അല്ലാണ്ട് എനിക്ക് അതിനോട് താല്പര്യമില്ല. എനിക്ക് ഫ്രഷ് കറികളാണ് ഇഷ്ടമുള്ളൂ. പിന്നെ മീൻ കറിയൊക്കെ പിന്നെ
ഉം.
ചായയും ആയി. ഇനിയിപ്പോൾ ചായ കുടിക്കട്ടെ, ചായ ഉണ്ടാക്കി കുടിക്കട്ടെ.